Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മോര് കാച്ചിയതാണ്. ഈ മോര് കാച്ചിയതിൽ ഞാനിട്ടിട്ടുള്ള കഷ്ണം ഒരു നേന്ത്രപ്പഴം പഴുത്തതാണ്. അപ്പോൾ നമുക്ക് ഈ നേന്ത്രപ്പഴം ഇട്ടിട്ട് എങ്ങനെയാണ് ഇങ്ങനെ മോര് കാച്ചെടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിനായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞ് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പഴത്തിലേക്ക് വേവാനാവശ്യമായ ഒരു അര ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു നാടൻ മോരുകറി ആയതുകൊണ്ട് മൺചട്ടിയിലാണെന്ന് വെക്കുന്നത്. അപ്പം ഞാൻ ആ ചട്ടി അടപ്പത്തേക്ക് വെച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പഴത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് അരവ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, മൂന്നോ നാലോ ചെറിയുള്ളി, 3 പച്ചമുളക് കീറിയത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല ജീരകം, ഇത്രയെടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അരവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അരവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാതും കൂടെ കൂടി മിക്സാക്കണ തരത്തിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പഴവും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ കൂടി ഈ അരവും ഒക്കെ കൂടെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരവ് വെന്ത് കിട്ടണം. ഈ നാളികേരത്തിൻ്റെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചമണമുണ്ട്, അതൊക്കെ മാറി സെറ്റാക്കി കിട്ടണം. അതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇതിലേക്കൊരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് അരവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കുകയാണ്. ഇവിടങ്ങളിൽ ഇങ്ങനെ കുപ്പിയിൽ മോര് വാങ്ങാൻ കിട്ടും. ഇതാവുമ്പോൾ മിക്സിയിൽ അടിച്ച് കൊടുക്കുകയും വേണ്ട, നല്ല പുളിയുള്ള മോരാണ്. അപ്പോൾ ആ മോരും കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ മോര് തിളച്ചു വരുന്ന തള വന്ന് തുടങ്ങുമ്പോൾ തന്നെ അടപ്പ് ഓഫ് ചെയ്തിടാം. കാരണം ചട്ടിയിൽ നല്ല ചൂടുണ്ട്. ആ ചൂടിൽ നിന്ന് നമ്മുടെ മോരൊക്കെ സെറ്റായി വന്നോളും. ഇപ്പം എല്ലാതും കൂടെ കൂടി മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ തിള വരാൻ തുടങ്ങുന്നേക്കാൾ മുമ്പ് നമുക്ക് ഉപ്പും മുളകും ഒക്കെ ചെക്ക് ചെയ്യാം. പുളി ഒഴിച്ചത് കാരണം ഉപ്പ് എപ്പോഴും മുന്നേക്ക് നിൽക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ അത് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് തീ. ഇനി നമുക്ക് ചട്ടിയുടെ ചൂടുകൊണ്ട് അത് സെറ്റായിക്കോളും. അപ്പോഴേക്കൊരു താളിക്കൽ പരിപാടി നമുക്ക് നോക്കാം. ഒരു കുഞ്ഞി ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ച് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കീറിയ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുളകും വേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മോരിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി നമ്മുടെ കറി അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ മോര് കൂട്ടാനെല്ലാം കാച്ചിയത് പല കഷ്ണങ്ങളിട്ട് കാച്ചും. കായ, ചേമ്പ്, ചേന, കുമ്പളങ്ങ, അങ്ങനെ പലതരം രീതിയിൽ നമ്മൾ വെക്കും. ഇനി എപ്പോഴെങ്കിലും ഒരു പഴം കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ് ഈ പഴുത്ത പഴം ഇട്ടിട്ട് മോര് കാച്ചുമ്പോൾ. നമുക്ക് ഈ ഒരു moru Kachiyathuണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയും വേണ്ട, അത്രയും നല്ല അടിപൊളി കറിയാണ്. ഇപ്പം നമ്മുടെ moru Kachiyathu ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു ഡിഷിലേക്ക് പകർത്തിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.